Hi friends, welcome to Tips for Happy Life. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ പൂർവികരുടെ ആരോഗ്യത്തിൻ്റെയും ദീർഘായുസിൻ്റെയും പിന്നിലുള്ള രഹസ്യമാണ്. പ്രധാനമായും അവരുടെ പ്രഭാത ഭക്ഷണ രീതിയാണ് എടുത്തു പറയേണ്ട ഒന്ന്. പണ്ടുകാലത്ത് മിക്കവാറും വീടുകളിൽ കൃഷിയൊക്കെ ഉണ്ടാകും. അതിനായിട്ട് ധാരാളം പണിക്കാരും ഉണ്ടാകും. അവർക്ക് പ്രഭാത ഭക്ഷണം കൊടുക്കുന്നത് സാധാരണയായിട്ട് നമ്മൾ തന്നെ വീട്ടിൽ തന്നെ കൃഷി ചെയ്യുന്ന കപ്പ, ചക്ക, ചേന മുതലായവയൊക്കെയാണ്. അതായത് സീസൺ അനുസരിച്ച് നമ്മുടെ പറമ്പിൽ നിന്ന് ലഭ്യമായ സാധനങ്ങൾ ഉപയോഗിച്ച് രാവിലെ പാകം ചെയ്യുന്ന കറികളൊക്കെയാണ് ഉപയോഗിക്കുന്നത് പ്രഭാത ഭക്ഷണത്തിനായിട്ട്. കഞ്ഞി, കപ്പ ഉലത്തിയത്, ഉണക്കമീൻ വറുത്തത്, അച്ചാറ്, ചമ്മന്തി എന്നിങ്ങനെയൊക്കെയുള്ളവ ഉണ്ടാകും. അതുപോലെ തന്നെ പയറ്, കടല ഇതൊക്കെ രാവിലെ ഉണ്ടാവുന്ന പ്രഭാത ഭക്ഷണങ്ങളിൽ പെടുന്നതാണ്. ഇതൊക്കെയാണ് രാവിലെ പ്രധാനമായിട്ടും കൊടുക്കാറ്. കപ്പയിൽ ധാരാളം കാർബോഹൈഡ്രേറ്റ്സ്, വൈറ്റമിൻസ്, മിനറൽസ്, പ്രോട്ടീൻസ് എന്നിവയൊക്കെ ധാരാളമുണ്ട്. പ്രത്യേകിച്ചും ശാരീരിക അധ്വാനം ചെയ്യുന്നവർക്ക് ശരീരം ക്ഷീണിക്കാതിരിക്കാനും മറ്റുമായിട്ട് ഇത്തരത്തിലുള്ള ആഹാര രീതിയാണ് ശരിക്കും പറഞ്ഞാൽ വേണ്ടത്. അക്കാര്യം നമ്മുടെ പൂർവികർക്ക് ശരിക്കും അറിയാമായിരുന്നു എന്ന് വേണം കരുതാൻ. അതുകൊണ്ട് അത്തരത്തിലുള്ള ആഹാര രീതിയായിരുന്നു തലമുറകളായിട്ട് പിന്തുടർന്നു പോന്നുകൊണ്ടിരുന്നത്. അന്നത്തെ തലമുറ, അതായത് കുഞ്ഞുങ്ങൾ മുതൽ വീട്ടിലെ മുതിർന്ന അംഗങ്ങൾ വരെ ഇതേ ആഹാര രീതിയാണ് കഴിച്ചിരുന്നത്. അല്ലാതെ ഇന്നത്തെ പോലെ വ്യത്യസ്തമായ ആഹാര രീതികളല്ലായിരുന്നു. കേരളത്തിന്റെ വടക്കൻ ജില്ലകളിൽ പ്രത്യേകിച്ചും കാർഷിക മേഖലയിലുള്ള ആളുകൾ ഇന്നും ഈ രീതി തന്നെയാണ്, അതായത് ഈ ആഹാര രീതി തന്നെയാണ് പിന്തുടർന്നു പോരുന്നത്. അധ്വാനിക്കുന്നവരുടെ ഒരു ഭക്ഷണമാണ് കപ്പ എന്ന് വേണമെങ്കിൽ പറയാം. ശാരീരികാധ്വാനം കൂടുതലുള്ള ജോലികൾ ഏർപ്പെടുന്നവർ കപ്പ കഴിക്കുകയാണെങ്കിൽ ശരീരം മെലിയുന്നതിൽ നിന്ന് രക്ഷ നേടാം. പക്ഷെ അമിതമായിട്ട് കപ്പ ശാരീരികാധ്വാനം കുറഞ്ഞ ആളുകൾ കഴിച്ചാൽ ശരീരം തടിക്കാനായിട്ട് അത് കാരണമാകും. അതുകൊണ്ട് മെലിഞ്ഞവർക്ക് ധൈര്യമായിട്ട് കപ്പ കഴിക്കാവുന്നതാണ് കേട്ടോ. കപ്പയിലുള്ള കാൽസ്യം എല്ല് തേയ്മാനം തടയാനായിട്ട് സഹായിക്കുന്നു. കാൽസ്യത്തിന്റെ കുറവുള്ള ധാരാളം വ്യക്തികളുണ്ട്, അവർക്ക് കപ്പ കഴിക്കാവുന്നതാണ്. അതുപോലെ തന്നെ വെജിറ്റേറിയൻസ് കപ്പ ഉപയോഗിക്കുന്നതിലൂടെ ആവശ്യമായ പ്രോട്ടീൻസ് നമ്മുടെ ശരീരത്തിന് ലഭിക്കുന്നുണ്ട്. വൈറ്റമിൻ ബി കോംപ്ലക്സിന്റെ കുറവ് മൂലം വായിൽ പൊട്ടുന്ന പ്രശ്നമുള്ളവർക്ക് കപ്പ പതിവായിട്ട് കഴിക്കുന്നതിലൂടെ ആ പ്രശ്നം ഈസിയായിട്ട് പരിഹരിക്കാൻ നമുക്ക് സാധിക്കും. അതുപോലെ തന്നെ ഗർഭിണികൾ കപ്പ 3 ദിവസത്തിലൊരിക്കലെങ്കിലും കഴിക്കുക. ഫോളിക് ആസിഡിന്റെ ഒരു കലവറയാണ് കപ്പ. വൈകല്യങ്ങളില്ലാത്ത കുഞ്ഞ് പിറക്കുന്നതിന് ഇത് സഹായകമാണ്.
കപ്പ നമുക്ക് പല രീതിയിൽ പാചകം ചെയ്ത് ഉപയോഗിക്കാം. കപ്പയും ഇറച്ചിയും, കപ്പയും മത്തിയും, കപ്പ ബിരിയാണി, കപ്പയും ചമ്മന്തിയും എന്നിങ്ങനെ പലതരത്തിൽ നമുക്ക് ഉണ്ടാക്കാവുന്നതാണ്. ഞാൻ കപ്പ ബിരിയാണിയുടെ വീഡിയോ ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ കപ്പയും മത്തിയും ഇതൊക്കെ പോസ്റ്റ് ചെയ്തിട്ടുള്ളതാണ്. നിങ്ങൾ കണ്ടു കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. കണ്ടിട്ടില്ലാത്തവർ കമൻറ്റ് ചെയ്യുക, ഞാൻ അതിൻ്റെ ലിങ്ക് തരാം. കപ്പ ഉലത്തിയതാണ് നമ്മുടെ ഇന്നത്തെ താരം. എങ്ങനെയാണ് കപ്പ ഉലത്തിയത് ഉണ്ടാക്കുന്നത് എന്ന് പറയുന്നതിന് മുമ്പായിട്ട് ഒരു കാര്യം, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. പുതിയ കൂട്ടുകാരോടായിട്ട് ഒരു കാര്യം, ഇതുവരെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. കപ്പ ഉലത്തിയത് ഉണ്ടാക്കാനായിട്ട് ആദ്യം തന്നെ നമ്മൾ കപ്പ തൊലി ചെത്തി കഴുകിയെടുക്കണം. വലിയ കപ്പയാണെങ്കിൽ നടുവേ ഒന്ന് പൊളിച്ച ശേഷം നമുക്ക് ചെറിയ കഷ്ണങ്ങളാക്കി അരിഞ്ഞെടുക്കാം. ഇനി ഇത് നമുക്ക് വേവിച്ചെടുക്കണം. ഞാനിവിടെ കുക്കറിലാണ് വേവിക്കുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും വേവിക്കാം. വേവിക്കാനായിട്ട് നമ്മൾ ഉപ്പും ഒരല്പം മഞ്ഞൾപ്പൊടിയും കപ്പയുടെ അതേ നിരപ്പിൽ വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ച് വേവിക്കുക. കപ്പ വെന്ത് കഴിഞ്ഞപ്പോൾ നമ്മൾ ബാക്കിയുള്ള വെള്ളം ഊറ്റിക്കളയണം എന്നുള്ളതാണ്. കപ്പയിൽ ചെറിയ അളവിൽ ഒരു പോയിസൺ അടങ്ങിയിട്ടുണ്ട്. അതിപ്പോൾ വെള്ളം ഊറ്റിക്കളയുന്നതിലൂടെ ആ കട്ട് നമുക്ക് നീക്കാൻ സാധിക്കും. ഇനി കപ്പ ഉലത്താനായിട്ട് ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, കറിവേപ്പില എന്നിവ നമ്മൾ എടുത്തു വയ്ക്കുക. ഉള്ളി, വെളുത്തുള്ളി, ഇഞ്ചി ഇത്രയും അരിഞ്ഞ് വയ്ക്കുക. ഇപ്പം നമുക്ക് എങ്ങനെയാണ് ഇത് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കാം. ചീനച്ചട്ടി അടപ്പത്ത് വെച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാക്കുക. ഇനി കടുക് പൊട്ടിക്കുക. അതിനുശേഷം നമുക്ക് ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എന്നിവ ചേർത്ത് ഇളക്കാം. കറിവേപ്പില ചേർക്കുക. ഞാനിവിടെ ചതച്ച മുളകാണ് ചേർക്കുന്നത്. അതുകൊണ്ട് ഉള്ളി മൂത്ത് വരുമ്പോൾ നമുക്ക് ചതച്ച മുളക് നമ്മുടെ എരിവിനനുസരിച്ച് ചേർക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കുക. മുളക് നന്നായിട്ട് മൂത്ത് വരുമ്പോൾ നമുക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന കപ്പ കഷ്ണങ്ങൾ അതിൽ ചേർത്ത് ഇളക്കി യോജിപ്പിക്കുക.
ഇപ്പോൾ നമ്മുടെ കപ്പ ഉലത്തിയത് റെഡിയായിട്ടുണ്ട്. കഞ്ഞിയുടെ കൂടെ നല്ല ബെസ്റ്റ് കോമ്പിനേഷനാണ് കേട്ടോ കപ്പ ഉലത്തിയത്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നിങ്ങൾ കപ്പ ഉലത്തിയത് ഉണ്ടാക്കുന്നവരാണെങ്കിൽ അല്ലെങ്കിൽ നിങ്ങളുടെ നാട്ടിൽ ഈ രീതി ഫോളോ ചെയ്യുന്നുണ്ടെങ്കിൽ തീർച്ചയായും അതിനെക്കുറിച്ച് കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമ്മുടെ പൂർവികരുടെ ആരോഗ്യ രഹസ്യം എന്താണെന്ന് മനസ്സിലായില്ലേ? അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും കാണും വരെ എല്ലാവർക്കും സ്നേഹത്തോടെ നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നന്ദി, നമസ്കാരം.